നമുക്കറിയാം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. സോ അതിൻ്റെ ടെൻഷനിലാണ് എല്ലാവരും ഇരിക്കുന്നത്. എന്താണ് ഏത് സമയത്ത് സംഭവിക്കാൻ പോകുന്നതെന്ന് ആർക്കും തന്നെ അറിയില്ല. മിഷൻ സിന്ദൂർ എന്ന പേരിൽ ഇന്ത്യ വളരെ മികച്ചൊരു ദൗത്യം നടത്തി. അതായത് നമുക്കെതിരായിട്ട് നടത്തിയ പാകിസ്ഥാൻ്റെ ആക്രമണം ആക്രമണം അതായത് ഭീകരവാദ ആക്രമണം തടയുന്ന രീതിയിൽ നമ്മളൊരു ഡോസ് പോലെ പാകിസ്ഥാൻ കൊടുത്തതാണ്. അത് അവരുടെ സാധുക്കളായിട്ടുള്ള ഒരു ജനങ്ങളെയും ഇന്ത്യ അറ്റാക്ക് ചെയ്തിട്ടില്ല. അറ്റാക്ക് ചെയ്തിട്ടുള്ള അവിടുത്തെ ഭീകരരെ മാത്രമാണ്. സോ എന്തായാലും അതിന് പാകിസ്ഥാൻ്റെ മറുപടി എന്ന് പറയുന്നത് ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങളെയാണ് അവർ അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. സോ എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ riyas salim, അതായത് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, എന്താ പറയുക, രണ്ടിടത്തും, അതായത് പാകിസ്ഥാനിലാണെങ്കിലും ഇവിടെ ആണെങ്കിലും എല്ലായിടത്തും മരിക്കുന്നത് പാവപ്പെട്ട ജനങ്ങളാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് riyas salim പറയുന്നത്, അതായത് നമ്മളവിടെ ഭീകരരെയാണ് വധിച്ചത് മിഷൻ സിന്ദൂർ എന്ന് പറഞ്ഞുകൊണ്ട്. ബട്ട് അദ്ദേഹം പറയുന്നത് അങ്ങനെയല്ല, അവിടെയും മരിക്കുന്നത് പാവങ്ങളാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. സോ എന്തായാലും എന്താ പറയുക, നമ്മുടെ ഈ ഒരു മിഷനെതിരായിട്ടൊക്കെയാണ് എന്താ riyas salim ഇപ്പോൾ സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ പറയുക. സി riyas salim അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ നമുക്ക് എന്താണെന്ന് ബിഗ് ബോസിലെ മനസ്സിലായിട്ടുള്ളത്. കാരണം കുറേ പേര് സംസാരിക്കുന്നത് എതിരായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം പലപ്പോഴും. അതായത് നമ്മളെല്ലാം ഒരു കാര്യം ഇങ്ങനെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ഏത് കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, കൂടുതൽ പേര് സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യത്തെ എതിർക്കുന്ന ഒരു വ്യക്തിയാണ് riyas salim എന്ന് പറയുന്നത്. പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, പിന്നെ അറ്റൻഷൻ കൂടി വേണ്ടിയായിരിക്കാം. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാനായിട്ട് ശ്രമിക്കുക.